പോയിന്റ് ആവുന്നു വെള്ളിപ്പാടിക്ക്. പതിനൊന്ന് ഒൻപത്, eleven nine.
English എന്താ ഇഷ്ടം നല്ലത്.
Sabir on the serving area.
ഇഷ്ടം കൂട്ടി കൂടാ.
Amin, once again Amin. പത്ത് പതിനൊന്ന്. ഇരു ടീമുകളും ഏകദേശം ഒപ്പത്തിനൊപ്പം തന്നെ പോവുകയാണ്. ഒരു പോയിന്റിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. Rifai once again finish for a winner. That's a glorious spike from the part of Chemnad side. പതിനൊന്ന് പതിനൊന്ന്, eleven all, neck and neck. ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പം മുന്നേറുന്നു. ഇജാസ് കരുത്തുറ്റ ഒരു ഷോട്ടിലൂടെ വീണ്ടും വെള്ളിപ്പാടിയെ മുന്നിലെത്തിച്ചിരിക്കുന്നു. ഇജാസ്, നമ്പർ ഫൈവ് ഇജാസ് തന്നെയാണ് സർവ് ചെയ്യുന്നത്.
ജമ്പ് ജമ്പ്.
പന്ത്രണ്ട് പതിനൊന്ന്, ട്വൽവ് ഇലവൻ.
ലെഫ്റ്റ്.
എന്ത് ജമ്പ്
ജമ്പ് ഉണ്ടോ?
ഇത്തവണ പ്രതിരോധം അമ്പെ പാളിയപ്പോൾ മറ്റൊരു പോയിന്റ് കൂടി വെള്ളിപ്പാടിയുടെ പട്ടികയിൽ. പതിമൂന്ന് പതിനൊന്ന്, തേർട്ടീൻ ലെവൻ.
ജമ്പ് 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 വരല.
അമീനുണ്ട് അവിടെ. മറ്റൊരു പോയിന്റ് കൂടി ചെമ്മനാടിന്.
കണ്ടുപിടിക്കാൻ
പന്ത്രണ്ട് പതിമൂന്ന്, ട്വൽവ് തേർട്ടീൻ.
ലുഡോ അല്ല കണ്ടുപിടിക്കാൻ.
അമീൻ തന്നെയാണ് സർവ് ചെയ്യുന്നത്.
കണ്ടുപിടിക്കാൻ നിന്ന് ഗെയിമാ.
ഇത്തവണ സർവ് പുറത്തേക്കാണ്. പോയിന്റ് വെള്ളിപ്പാടിക്കാണ്. പതിനാല് പന്ത്രണ്ട്. തുടക്കം മുതലേ ഈ രണ്ട് പോയിന്റിന്റെ ലീഡ് വെള്ളിപ്പാടി നിലനിർത്തുകയാണ്. അസ്കറിന്റെ വിന്നർ വീണ്ടും പതിമൂന്ന് പതിനാല്. ഒറ്റ പോയിന്റ് വ്യത്യാസത്തിലാണ് ഈ കളി പുരോഗമിക്കുന്നത്.
അസ്കർ സിജു തയ്ക്കുന്നത്
Left hand on the serving area.
ഇത് താഴേക്ക്
Land ആവുമ്പോ.
ഇസാ കൊണ്ട്.
Isa control the high lift and dig into the court of Chemnad. Fifteen thirteen, പതിനഞ്ച് പതിമൂന്ന്. സാജി പള്ളിപ്പാടി.
Askar വീണ്ടും ഒരു ഷോർട്ട് ലിഫ്റ്റിലൂടെ ചെമ്മനാടിന്റെ മറ്റൊരു പോയിന്റ് കൂടി. പതിനാല് പതിനഞ്ച്, fourteen fifteen.
ഓൻ കളി
Rifai, the man on the serving area. What a shot, what a shot. He's making Bellippady ahead. Sixteen fourteen, പതിനാറ് പതിനാല്. Good setting mister Sabir. മറ്റൊരു പോയിന്റ് കൂടി ബെള്ളിപ്പാടിയുടെ അക്കൗണ്ടിലേക്ക്. പതിനേഴ് പതിനാല്. ആദ്യ ടൈം ഔട്ട് ഈ സമയത്ത് ചെമ്മനാട് വോളി ടീം ആവശ്യപ്പെട്ടിരിക്കുന്നു. സ്കോർ ബോർഡ് സൂചിപ്പിക്കുന്നു ഫാസ്ക് ബെള്ളിപ്പാടി പതിനേഴ്, ചെമ്മനാട് വോളി ടീം പതിനാല്. Sreeraj on the serving area. Good idea mister number six. One more point. Fifteen seventeen, പതിനഞ്ച് പതിനേഴ്. Askar on the serving area.
Ball ഇടണ്ടാ.
Ball ഇറക്കാൻ ഇഷ്ടമല്ല ഫുള്ള്.
ഈ സൈഡ് നല്ലൊരു അടിയായിരുന്നു, പക്ഷെ പന്ത് പുറത്തേക്കാണ്. പോയിന്റ് ചെമ്മനാടിനാണ്. പതിനാറ് പതിനേഴ്. ശ്രദ്ധിക്കുക, ഒറ്റ പോയിന്റ് വ്യത്യാസത്തിലേക്ക് കളി വീണ്ടും മുറുകിയിരിക്കുകയാണ്.
സിജു ദർബ് സിജു ദർബ് സിജു ദർബ്.
ഇത്തവണ ഇജാസ് വീണ്ടും ഒരു പോയിന്റ് കൂടി വെള്ളിപ്പാടിക്ക്. പതിനെട്ട് പതിനാറ്. ഈ സെറ്റിന്റെ ക്ലൈമാക്സിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. പതിനെട്ട് പതിനാറ്. Isa on the serving area. ഇത്തവണ പ്രതിരോധിച്ചു വെള്ളിപ്പാടി. മറ്റൊരു പോയിന്റ് കൂടി. പത്ത് പത്തൊൻപത് പതിനാറ്.
Good take, mister Saji, good take.
Good job.
ഇത്തവണ അമീനിലൂടെ ഒരു പോയിന്റ് തിരിച്ചു പിടിച്ചിരിക്കുന്നു ചെമ്മനാട്.
ഉള്ളി പോയി.
പതിനേഴ് പത്തൊൻപത്.
ഉള്ളേന്ന്
ഉള്ളി
ഇത് കൗണ്ടറില്, ഇത് കൗണ്ടറില്. അതറിയില്ല. പിന്നെ പൊട്ടിയ പോലെ പിന്നെ അനാവശ്യമില്ല. ഇന്ദിരാ
വീണ്ടും ഒരു പോയിന്റ് കൂടി വെള്ളിപ്പാടിക്ക്. ഇരുപത് പതിനേഴ്. Sabir once again for Fast Vellippad. A glorious shot from number four, Mister Amin. eighteen twenty. The margin is just two points.
അല്ല, ഓന്റെ കൈ
Number six on the serving area. ഇത്തവണ സാജിദ് മനോഹരമായി ഫിനിഷ് ചെയ്തു വെള്ളിപ്പാടിക്ക് വേണ്ടി. ഇരുപത്തൊന്ന് പതിനെട്ട്.
എന്ത് ഈസ
അവർ ഒന്നാം സെറ്റിന് ഏകദേശം അടുക്കുകയാണ്.
ജമ്പ് ജമ്പ് ഇട്.
ഇജാസാണ് സർവിംഗ് ഏരിയയിൽ.
എന്ത് എന്ത് ഈസ കളിക്കുന്നത്?
നിന്റെ വാക്ക് ഒന്നും ചെയ്യൂല.
അമീന്റെ സർവ് പുറത്തേക്ക് പറന്നകലുമ്പോൾ
ആമീന്റെ സർവ്, ആമീന്റെ സർവ് അല്ല.
ഇരുപത്തിരണ്ട് പതിനെട്ട് എന്നാണ് സ്കോർ ബോർഡ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ രണ്ടാമത്തെ ടൈം ഔട്ടും ചെമ്മനാട് ആവശ്യപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് ചെമ്മനാട് പതിനെട്ട്, വെള്ളിപ്പാടി ഇരുപത്തിരണ്ട്. അടുത്ത മത്സരത്തിൽ ഇരിട്ടി ബോൾ റെഡിയായിരിക്കണം. ജ്വാല പൊള്ളഞ്ചിയെ ലക്കി സ്റ്റാർ അമ്മങ്കോട് നേരിടുന്നു അടുത്ത മത്സരത്തിൽ. Twenty two eighteen.
അയ്യോ അയ്യോ, കളിച്ചു പോയില്ലേ
റിഫായുടെ പന്ത് നെറ്റിൽ പതിക്കുന്നു. പോയിന്റ് വീണ്ടും വെള്ളിപ്പാടിക്ക്.
അല്ല, ഞാൻ ഈ ചോദിക്കുന്നത് യോനാ വെച്ചിട്ട് ഇങ്ങനെ
ട്വന്റി ത്രീ എയ്റ്റീൻ. വ്യക്തമായ ആധിപത്യം ഈ സമയത്ത് വെള്ളിപ്പാടി ഉറപ്പിച്ചിരിക്കുന്നു. ഇജാസ്
യോന് ജനിച്ചില്ല. ഞാൻ ജിമ്മിൽ ജോയിൻ
ഈ സമയത്ത് അലക്ഷ്യമായ റെഡി പുറത്തേക്ക് പോയിരിക്കുന്നു.
യോനി
പത്തൊൻപത് ഇരുപത്തി മൂന്നായി ലീഡ് ചുരുങ്ങിയിരിക്കുന്നു. എങ്കിലും വെള്ളിപ്പാടി തന്നെയാണ് മുന്നിൽ. Ameen on the serving area.
ഉഗ്രനൊരു സ്മാഷിലൂടെ വീണ്ടും ഒരു പോയിന്റ് കൂടി വെള്ളിപ്പാടിക്ക്. ഇരുപത്തിനാല് പത്തൊൻപത്. Set point fast Vellippadi. മനോഹരമായ ഒരു സർവീസിലൂടെ ആദ്യ സെറ്റ് ഫാസ്റ്റ് വെള്ളിപ്പാടി കരസ്ഥമാക്കിയിരിക്കുന്നു. പോയിന്റ് സൂചിപ്പിക്കുന്നു പത്തൊൻപതിനെതിരെ ഇരുപത്തഞ്ച് പോയിന്റ്.
ജാബി നിങ്ങളെന്തിനു കൂക്കുന്നേന്ന്? ജാബി കപ്പടിച്ചു. അല്ല, കളിക്കാൻ അറിയൂല, ആ നാട്ടിലും അല്ല.
ശ്രദ്ധിക്കുക, ഇരുപത്തഞ്ച് പരമാവധി ഇരുപത്തഞ്ച് പോയിന്റുള്ള രണ്ട് സെറ്റുകളാണ്.
ജാബി എന്തിനാ ആടെ കൂക്കുന്ന?
ഇരു ടീമുകൾ ഓരോ സെറ്റ് നേടിയാൽ മൂന്നാമത്തെ സെറ്റ് പതിനഞ്ച് പോയിന്റ് ആയിരിക്കും.
ഇല്ല, നിങ്ങളുടെ ടീമില്ല. അളവില്ല ഫുള്ളല്ല.
അടുത്ത മത്സരം കടുത്ത മത്സരമാണ്. മുളിയാറിന്റെ പ്രതീക്ഷയായ ലക്കി സ്റ്റാർ അമ്മങ്കോടിനെ മലയോര മേഖലയുടെ കൈക്കരുത്തായ ജ്വാല പള്ളഞ്ചി നേരിടുന്ന അടുത്ത ശക്തമായ മത്സരമാണ് രണ്ടാമത് കോർട്ടിൽ അരങ്ങേറുന്നത്.
പിന്നെ ചെറുതാക്കി ചെറുതാക്കി പറഞ്ഞു. സപ്ലൈ നോക്കിട്ട് സപ്ലൈ ഇല്ല. സപ്ലൈ നിർത്തിയിട്ട് കൊറേ ആയി, കൊറേ ബിസിനസ്.
ആ, നാളെ പണിയുണ്ട്, പോ. ഡ്രൈവിംഗ് ഡ്രൈവ് ആക്കാമോ? അഞ്ഞൂറ് അതൊരു സപ്ലൈ
പി എ റഹ്മാൻ മെമ്മോറിയൽ ട്രോഫിക്ക് വേണ്ടിയുള്ള ഈ ടൂർണമെന്റ്
കേട്ടിട്ടാ.
എന്നാ കുടിക്കടിക്കാതെ, നമുക്ക് കുടിക്കടിക്കാതെ.
നിനക്കെന്ത് കളിയാ പണിയാ? നിനക്കെന്ത് ആളാ?
ഡ്രൈവറാണ്.
ഞാൻ തന്നെ വിളിച്ചത്.
ക്ഷമിക്കുക, ദയപൂർവ്വം ക്ഷമിക്കുക. ഫിക്സറിൽ ചെറിയ മാറ്റമുണ്ട്. മത്സരം മുമ്പ് പറഞ്ഞതുപോലെയല്ല. കളിക്കേണ്ട ടീമുകൾ മാറ്റമുണ്ട്. പ്രഭാ ശാന്തി നഗറും വിന്നേഴ്സ് ചെർക്കളയുമാണ് അടുത്ത മത്സരം.
മോനെ അഷ്റഫ് അഷ്റഫ് അഷ്റഫ്.
മോനെ മക്കളെ മാറി അടി വരും.
Yes, second set start is for Vellippad. Beautiful serving from the part of Vellippadi. They are leading one nil. ഒന്ന് പൂജ്യം.
Isa once again into the net. Point goes to Chemnad Oli team. One each. ഒന്ന് ഒന്ന്. Number nine their setter. Sorry, number six on the serving area. One each. ഇത്തവണ പ്രതിരോധിച്ചു ഇജാസിലൂടെ. മറ്റൊരു പോയിന്റ് വെള്ളിപ്പാടിക്ക്. Two one. Sabir on the serving area. Two one. മറ്റൊരു പോയിന്റ് കൂടി വെള്ളിപ്പാടിക്ക്. Three one. Three one. സുഹൈലിന്റെ idea ഫലിച്ചു. പോയിന്റ് ചെമനാടിന്. ടു ത്രീ, രണ്ട് മൂന്ന്. ഒരിടങ്കയ്യൻ പ്ലേസ് ആണ് ഷുഹൈൽ അവിടെ പ്രയോഗിച്ചത്. Ameen. Ball goes out.
ഓർക്കുന്നുണ്ടായിരുന്നു.
Reach.
കുറ്റം പറയാനല്ലടാ ഈ സബ് നീ പറഞ്ഞ.
അല്ല, ഓർമ്മ ഇങ്ങനെ നോക്കടാ. ഇതന്നെ ഇതന്നെ വിരൽ കൊണ്ട് നോക്കി.
മറ്റൊരു പോയിന്റ് കൂടി. ഫോർ ത്രീ, നാല് മൂന്ന്. രണ്ടാം സെറ്റിൽ അവർ ലീഡ് നിലനിർത്തിയിരിക്കുകയാണ്. ഇജാസ്. സാജിദിന്റെ ഇടങ്കയ്യൻ സ്മാഷ് വലിച്ചില്ല. റിഫായിഡ് അടി നെറ്റിൽ പതിച്ചിരിക്കുന്നു. പോയിന്റ് വെള്ളിപ്പാടിക്ക്. Five three. രണ്ടാം സെറ്റിലും അവർ ലീഡ് നിലനിർത്തുകയാണ്. Ijaz on the serving area. പ്രതിരോധിച്ചു അസ്കർ. സാജിദിനെ അവിടെ പിടിച്ചു കെട്ടിയിരിക്കുന്നു. പോയിന്റ് ചെമനാടിന്. Four five.
നാലഞ്ച്. സ്വൈ മനോഹരമായ ഒരു ഇടങ്കയ്യൻ സർവിലൂടെ പോയിന്റ് ഒപ്പത്തിനൊപ്പം പിടിച്ചിരിക്കുന്നു. അഞ്ച് അഞ്ച്. സ്വൈ അഞ്ച് അഞ്ച്. Five all into the net. Six five. ആറ് അഞ്ച്. ആറ് അഞ്ച്. ഇത്തവണ സർവീസ് പുറത്തേക്കാണ്. ചെമ്മനാട് വീണ്ടും ഒപ്പം പിടിച്ചിരിക്കുന്നു. ആറ് ആറ്. സിക്സ് ഈച്ച്. ഒപ്പത്തിനൊപ്പം ആറു ആറു. മുയിക മുയി. ഈസക്ക് ആ പന്ത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. മറ്റൊരു പോയിന്റ് കൂടി ചെമ്മനാടിന്. ഏഴ് ആറ്. അങ്ങനെ മത്സരത്തിൽ ആദ്യമായി ചെമ്മനാട് ലീഡ് പിടിച്ചിരിക്കുന്നു. ഏഴ് ആറ്. Rifai back line attack number seven seven each. Jinson മനോഹരമായി പറന്നു കളിക്കുകയാണ് ജിൻസൺ. മറ്റൊരു പോയിന്റ് കൂടി. എയ്റ്റ് സെവൻ ഫാസ്റ്റ് വെള്ളിപ്പാടിക്ക്.
ആരാണത് കമന്ററി?
സാജിദ്
എന്താണ് നിങ്ങൾക്ക്
ഇത്തവണ സെന്റർ ക്രോസ് ആണ്. അമ്പയറുടെ തീരുമാനമാണ്. റഫറിയുടെ തീരുമാനം ഫാസ്റ്റ് വെള്ളിപ്പാടിക്ക് അനുകൂലമാണ്. Nine seven. മനോഹരമായ ഒരു പ്ലേസിലൂടെ ഒരു പോയിന്റ് കൂടി. എട്ട് ഒൻപത്. Eight nine. അസ്കറാണ് സർവിംഗ് ഏരിയ. ഈ സൈഡ് ഇടം കയ്യനടി പ്രതിരോധിച്ചിരിക്കുന്നു. ഒൻപത് ഒൻപത്. വീണ്ടും തുല്യത. പോരാട്ട വീര്യം കെട്ടിട്ടില്ലെന്ന് ചെമ്മനാട്, വിട്ടുകൊടുക്കില്ലെന്ന് വെള്ളിപ്പാടി. ഒൻപത് ഒൻപത്.
സർവത്ര ആശയക്കുഴപ്പം. ഒടുവിൽ പോയിന്റ് വെള്ളിപ്പാടിക്ക് പത്ത് ഒൻപത്. Complete misunderstanding. Ten nine. നല്ലൊരു സേവായിരുന്നു സാജിദിൻ്റെത്, പക്ഷേ ഫ്രണ്ട് ലൈനിൽ മുതലാക്കാൻ പറ്റുന്നില്ല. പോയിന്റ് ചെമ്മനാടിന്റെ പട്ടികയിലേക്ക്. ചെമ്മനാട് പത്ത് പത്ത്. Technical fault from the part of Fijas. Point Chemnad eleven ten. Sorry Mister Ijas. Eleven ten. Isa പ്രതിരോധ കോട്ടകൾ ഭേദിച്ചുകൊണ്ട് ഫാസ്ക് വെള്ളിപ്പാടിയെ വീണ്ടും തുല്യതയിലെത്തിച്ചിരിക്കുന്നു. പതിനൊന്ന് പതിനൊന്ന്. One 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 one. Isa on the serving area. വളരെ വിദഗ്ധമായി ബ്ലോക്കർമാരെ കബളിപ്പിച്ചുകൊണ്ട് സുഹൈൽ അവിടെ പോയിന്റ് നേടുന്നു. പന്ത്രണ്ട് പതിനൊന്ന്. ചെമ്മനാടിന്റെ ഭാഗത്ത് നിന്നാണ് സെർവ്. റിഫായി പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും പന്ത് വെളിയിലാണ്. പോയിന്റ് വെള്ളിപ്പാടിക്കാണ്. പന്ത്രണ്ട് പന്ത്രണ്ട്. വീണ്ടും തുല്യത. ഒരേ താളം, ഒരേ മേളം. ജിൻസൺ ഉണ്ട് അവിടെ. ജിൻസൺ വെള്ളിപ്പാടിയുടെ കുന്തമുന. ജിൻസണിലൂടെ മറ്റൊരു പോയിന്റ്. പതിമൂന്ന് പന്ത്രണ്ട്. ലീഡ് തിരിച്ചു പിടിച്ചിരിക്കുന്നു വെള്ളിപ്പാടി. സാബിർ
സിജുണ്ട്, സിജുണ്ട് ഇവിടെ. ഇവിടെ സിജുണ്ട്.
Net violation, net violation called by umpire Zakaria there. Point. ಹದಿಮೂರು ಹದಿಮೂರು, thirteen all. Sorry, Mister Amin, that's out. Fourteen thirteen. Fast Bellippadi വീണ്ടും മുന്നിൽ കടന്നിരിക്കുന്നു. ചിൻസന്റെ അടി ഇത്തവണ നെറ്റിലേക്കാണ്. പോയിന്റ് ചെമനാടിനാണ്. പതിനാല് പതിനഞ്ച്. ഒരു പോയിന്റിന് ഇപ്പോഴും മുളിയാറിന്റെ പ്രതീക്ഷയായ വെള്ളിപ്പാടി മുന്നിലാണ്. സോറി, ഞങ്ങളുടെ സ്കോറർക്ക് പിഴച്ചു. പതിനാല് പതിനാല്. അടുത്ത മത്സരത്തിന് വേണ്ടി ഇരു ടീമുകൾ റെഡിയായിരിക്കേണ്ടതാണ്. പൂൾ ബിയിലെ മത്സരത്തിൽ ലക്കി സ്റ്റാർ അമ്മങ്കോട്ടിനെ പ്രഭാശാന്തി നഗർ നേരിടും. Prabhashanti Nagar and Cherkala winners. ജിൻസന്റെ സർവാണ്. Sixteen fourteen. Time out called by Chemnad. ശ്രദ്ധിക്കുക, പൂൾ ബിയിലെ അടുത്ത മത്സരത്തിൽ പ്രഭാശാന്തി നഗറിനെ വിന്നേഴ്സ് ചെർക്കള നേരിടുന്നു. ഇരു ടീമുകളും എത്രയും പെട്ടെന്ന് റെഡിയായിരിക്കേണ്ടതാണ്. ഫിക്സറിൽ വന്ന ചെറിയൊരു ആശയക്കുഴപ്പത്തിന് തെറ്റായ അനൗൺസ്മെന്റ് ചെയ്തതിൽ ക്ഷമ ചോദിക്കും. പതിനാറ് പതിനാല്, പതിനാറ് പതിനാല്. ജിൻസൺ, അങ്ങനെ ഒരു നല്ലൊരു പന്ത് മനോഹരമായി സാജിദ് മുതലാക്കിയിരിക്കുന്നു. പോയിന്റ് കുതിക്കുന്നു. പതിനേഴ് പതിനാല്, സെവൻറ്റീൻ ഫോർട്ടീൻ.
എല്ലാരും ഷട്ടർ.
സാജിദുണ്ട് അവിടെ, മനോഹരമായി കളിക്കുകയാണ് സാജിദ്.
അതെ അതെ.
പതിനെട്ട് പതിനാല്. വീണ്ടും അതീശത്വം ഉറപ്പിക്കുകയാണ് വെള്ളിപ്പാടി. നാല് പോയിന്റിന് അവർ മുന്നിലാണ്. രണ്ടാമത്തെ സെറ്റാണ്, ഓർക്കുക. ഒന്നാമത്തെ സെറ്റ് അവർ കരസ്ഥമാക്കിയിരിക്കും.
വെള്ളിപ്പാടി
ജിൻസൺ
നാളെ സപ്ലൈ ഉള്ളത് കൊണ്ട് ചമ്മയെ കളിക്കുന്നില്ല. ചമ്മ വെള്ളിപ്പാടിയാണ്.
വീണ്ടും സാജിദ്. വെള്ളിപ്പാടിക്ക് വേണ്ടി സാജിദും ഈസയും തകർത്ത് കളിക്കുമ്പോൾ സ്കോർ ബോർഡ് സൂചിപ്പിക്കുന്നു വെള്ളിപ്പാടി പത്തൊമ്പത്, ചെമനാട് പതിനാല്. Jinson continue the service. Rifai മുഴക്കം നിലച്ചിട്ടില്ല. ചെമനാടിന് വീണ്ടും ഒരു പോയിന്റ്, പതിനഞ്ച് പത്തൊൻപത്.
നിന്നാണ് കൊട്ടുന്നില്ല.
അത് തന്നെ റിഫായ്, അത് തന്നെ.
മിസ് പാസ് മുതലാക്കാൻ ശ്രമിച്ചു. ഇത്തവണ നെറ്റിൽ പതിച്ചിരിക്കുന്നു. പോയിന്റ് വെള്ളിപ്പാടി ഇരുപത്
സിജു സിജു
പതിനഞ്ച്, ട്വന്റി ഫിഫ്റ്റീൻ.
പൈച്ചോണ്ട് തന്നെ നീ ഇങ്ങനെ
സിജു ഒപ്പന കളിക്കുന്നുണ്ടാളത്.
സാജിദ്
സിജു ഒപ്പന കളിക്കുന്നുണ്ടാളോ?
നീ അത് കേട്ടിട്ടേ കളക്ഷൻ ഒപ്പനേക്ക
ഇത്തവണ സിംഗിൾ ബ്ലോക്കാണ്, ശ്രീരാഗിന്റെ വകയാണ്. ട്വന്റി വൺ ഫിഫ്റ്റീൻ, ഇരുപത്തൊന്ന് പതിനഞ്ച്.
പാറു നാല് തല്ലൊക്കെ
പാറ.
നീ എന്ത്
യാസ്മിൻ കളി ഇടു ഇടു ഇടു.
ഇത്തവണ ബേസ് ഔട്ടിലാണ്. പോയിന്റ് വെള്ളിപ്പാടിക്കാണ്. ഇരുപത്തിരണ്ട് പതിനഞ്ച്. ടൈം ഔട്ടാണ്, സെക്കൻഡ് ടൈം ഔട്ടാണ്. റഫറി ഹംസ അവിടെ സൂചിപ്പിക്കുന്നു second and last time out for Chemnad Arts and Sports Club.
മാറി നിർക്കാം. ആരോ ഇറങ്ങിക്കോ,
ഇറങ്ങിക്കോ.
ഉറങ്ങാൻ ഇറങ്ങാനല്ല, ഉറങ്ങിക്കോ. അവിടെ സൈഡ്
ഇരുപത്തിരണ്ട് പതിനഞ്ച്. സാജിദ്
ക്ലബിന്റെ ടീം ഇറങ്ങുമ്പോൾ വേറെ ടീം കളിക്കാൻ പാടില്ല. ഇവിടെ മൂന്നാളുണ്ട്. എന്നിട്ട് ആരെന്തെന്ത് പറയാതെ.
Shinson point twenty three fifteen, ഇരുപത്തിമൂന്ന് പതിനഞ്ച്. ഓർക്കുക, രണ്ടാമത്തെ സെറ്റാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യ സെറ്റ് ഫാസ്ക് വെള്ളിപ്പാടി കരസ്ഥമാക്കിയപ്പോൾ രണ്ടാമത്തെ സെറ്റ് ഇരുപത്തിമൂന്ന് പതിനഞ്ച് എന്ന നിലയിലാണ്. അഷ്കർ ഫിനിഷ് ചെയ്തു. പോയിന്റ് വീണ്ടും ചെമ്മനാടിന്. സിക്സ്റ്റീൻ ട്വന്റി ത്രീ, പതിനാറ് ഇരുപത്തി മൂന്ന്. സർവ് പുറത്തേക്കാണ്. ഇരുപത്തിനാല് പതിമൂന്ന്, സോറി ഇരുപത്തിമൂന്ന് പതിനാറ്, ഇരുപത്തിനാല് പതിനാറ്. സെറ്റ് ആൻഡ് മാച്ച് പോയിന്റ്. സെറ്റും മാച്ചിനുള്ള പോയിന്റാണ്. ഈസ ഫിനിഷ് ചെയ്തു. അങ്ങനെ ആദ്യ മത്സരത്തിൽ ഏകപക്ഷീയമായ രണ്ട് സെറ്റുകൾക്ക് ഫാസ്ക് വെള്ളിപ്പാടി ചെമനാട് വോളി ടീമിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അടുത്ത മത്സരത്തിൽ പ്രഭാ ശാന്തി നഗർ വിന്നേഷ് ചെർക്കളയുമായി മാറ്റുരയ്ക്കുന്നു. ഇരു ടീമുകളും എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിൽ ഇറങ്ങുക. Thank you for two teams.
അടുത്ത മത്സരത്തിൽ മാറ്റുരയ്ക്കേണ്ട പ്രഭാ ശാന്തിനഗർ അതുപോലെ തന്നെ വിനയ് ചെർക്കള ഇരു ടീമുകളും.